മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ മണ്ഡലം മദ്രസ അധ്യാപക കോംപ്ലക്സിന്റെ അധ്യാപകർക്കുള്ള പരിശീലന ശില്പശാല കെഎൻഎം ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞിപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ നാസർ ഫാറൂഖി പരിശീലനത്തിന് നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ മണ്ഡലം മദ്രസ അധ്യാപക കോംപ്ലക്സിന്റെ അധ്യാപകർക്കുള്ള പരിശീലന ശില്പശാല കെഎൻഎം ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞിപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കെഎൻഎം തിരൂർ മണ്ഡലം സെക്രട്ടറി എം ജവഹർ അധ്യക്ഷനായി. സെപ്റ്റംബർ 16-ന് മഞ്ചേരിയിൽ നടക്കുന്ന മദ്രസ അധ്യാപക സംസ്ഥാന സമ്മേളനത്തിന്റെ പോസ്റ്റർ പ്രകാശനവും ചടങ്ങിൽ നടന്നു. മണ്ഡലം സെക്രട്ടറി അസ്ഹർ മാസ്റ്റർ, അബ്ദുൾ റഹീം മൗലവി, അലി അക്ബർ, ആയിഷ ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.